പാൽക്കപ്പയും ബീഫും. അൽസാജിലെ സ്പെഷ്യൽ പാൽക്കപ്പ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് പാൽക്കപ്പ മാത്രം ഒന്ന് കഴിച്ചു നോക്കാം. ഇച്ചിരി കപ്പ പുഴുക്കും ഇച്ചിരി ചക്കപ്പുഴുക്കും ഒക്കെ ഇഷ്ടപ്പെടുന്നവര് പിന്നെ കപ്പ എങ്ങനെ വെച്ചാലും അടിപൊളിയാണ്. പക്ഷെ നല്ല തേങ്ങാപ്പാലില് കുറുക്കി നല്ല മസാലയുടെ ഫ്ലേവറിലിട്ട് ഇങ്ങനെ തരുമ്പോ പിന്നെ ഒട്ടും സംശയം വേണ്ട, പൊളിച്ചു. ഇനി നമ്മുടെ ബീഫ് മാത്രം ഒന്ന് തിന്നോട്ടെ കേട്ടോ. അയ്യോ, ബീഫിന്റെ റിബ്സ് ആയിരുന്നു. ഗ്രേവി മാത്രം ഒന്ന് എടുത്ത് നോക്കട്ടെ. നമ്മുടെ വിറകടുപ്പില് മൺചട്ടിയിൽ ഒരു 5-6 മണിക്കൂർ പതുക്കെ സ്ലോ കുക്കിൽ ചെയ്താൽ എങ്ങനെയുണ്ടാവും, സെയിം റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇനി ഒന്നും സംശയിക്കണ്ട, ഗ്രേവി ഒരു രക്ഷയില്ലേ. ഓ പൊളിച്ച് ഇങ്ങനെ ഇട്ട് ഇളക്കി എന്നിട്ട് ഇതാ ഇങ്ങനെ എടുത്ത് പാൽക്കപ്പയ്ക്ക് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ മീനും ചിക്കനും എല്ലാം പോലെയുള്ള മസാല അതിൽ വേവിച്ച് വരട്ടി എടുത്ത ബീഫ് കറി തന്നെ കേട്ടോ. അപ്പൊ നമ്മുടെ ബീഫിന്റെ റിബ്സ് കഴിച്ചു നോക്കല്ലേ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബീഫ് വാങ്ങുമ്പോൾ അതിന്റെ വാരിയലിന്റെ താഴെയുള്ള കഷ്ണങ്ങൾ വാങ്ങണമെന്ന്. ഭയങ്കര ടേസ്റ്റും ആയിരിക്കും, ഭയങ്കര സോഫ്റ്റും ആയിരിക്കും. അതിപ്പോ മട്ടൻ തോറ്റു പോകും. നോക്കിക്കേ നിങ്ങൾ അതിന്റെ ഒരു ടെക്സ്ചർ. ഒരു 2 പേർക്ക് സുഖമായി കഴിക്കാൻ പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റി ഉണ്ട് ഈ ഒരു പാൽക്കപ്പയും ബീഫ് റിബ്സും. പൊളിച്ച്.